BigBossMalayalamSeason7-ന്റെ ലൈവ് അപ്ഡേഷനിലേക്ക് വരാം. അങ്ങനെ നമ്മുടെ മിറാഷിന്റെ ടീം നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ആസിഫ് അലി, ജിത്തു ജോസഫ്, അപർണ ബാലമുരളി, അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അർജുൻ, അങ്ങനെ ഇത്രയും പേരാണ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മുടെ മെയിൻ ഗേറ്റ് തുറന്നതും ഇവരെ കണ്ട് നമ്മുടെ അക്ബർ ഖാനും അതുപോലെ തന്നെ കണ്ടസ്റ്റന്റ് എല്ലാവരും കൂടി ഓടി അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം എല്ലാവരെയും കണ്ട് സന്തോഷിച്ച് എന്താ പറയുക, കെട്ടിപ്പിടിച്ച് അതിന്റെ ഇടയിൽ നമ്മുടെ അനീഷിനെ നമ്മുടെ ആസിഫ് അലി കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ആസിഫ് അലി കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഡയലോഗ് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡയലോഗ് നമ്മുടെ അനീഷ് ബിഗ് ബോസ് വീട്ടിൽ വെച്ച് പറഞ്ഞതാണ്. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. ആ ഒരു ഡയലോഗ് ആസിഫ് അലി പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ട് അനീഷ് ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും ചേർന്നിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ മിറാഷിന്റെ ടീമിനോട് സ്വാഗതം പറയുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും പേര് വിളിച്ച് സ്വാഗതം പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങളവരെ ബിഗ് ബോസ് വീടൊന്ന് കാണിക്കുക, എല്ലായിടത്തും കൊണ്ടുപോയി ചുറ്റി കാണിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ എല്ലാവരെയും ചുറ്റി കാണിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ലൈവിനകത്തിപ്പം മിറാഷിന്റെ ടീം അകത്ത് കയറിയിട്ടുണ്ട്.